ഞാൻ വീഡിയോ കാണുമ്പോൾ എനിക്ക് ആസ് എ ഒരു മനുഷ്യ സ്നേഹി എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ആനയൂട്ടിന് പോകുന്നു, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ നിങ്ങളെ welcome ചെയ്യുന്നു, ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യ സ്നേഹി എന്ന നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷം.
ആ ഉം ഉം ഉം. അതെ അതെ അതെ. ഉം ഉം.
ഇപ്പോൾ ഞാൻ വീഡിയോന്റെ അടിയിലുള്ള കമന്റ്സ് ഒക്കെ വായിക്കുന്ന സമയത്തേ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള നമ്മുടെ ഒരു സിറ്റ് ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വെച്ചിട്ട് പുറത്ത് കുറെ വർഗീയ ആൾക്കാർ പറയുന്നു, റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറയുമ്പോൾ മലപ്പുറം പോലൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അതെ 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 അതെ. ഉം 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 ഉം. അതെ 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 അതെ.
അപ്പോ അങ്ങനത്തെ സിറ്റുവേഷനോട് ഇക്കയ്ക്ക് തോന്നുന്ന റെസ്പോൺസ് എന്താണ് ശരിക്കും?
അതായത് ഫസ്റ്റ് ഞാൻ ആനയെ ഞാൻ കൈകാര്യം ചെയ്യൽ തുടങ്ങി. രണ്ടാമത്തെ സീസണിൽ ഞങ്ങൾ കയറാത്ത ഒരു അമ്പലമില്ല. ഗുരുവായൂർ, ചോറ്റാനിക്കര, അങ്ങനെ അതുപോലെ പേരെടുത്ത എല്ലാ അമ്പലങ്ങളിലും പോയി. ഞങ്ങൾക്ക് ഇതുവരെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങൾ തന്നെ അറിയാം, കമൻ്റൊക്കെ ഫുള്ള് ഇക്ക ഇക്കാന്ന് കൈകാരം. അവിടെ അമ്പലങ്ങളിൽ നിന്നും നമ്മളെ ഷിമിലിക്കാന്നാ വിളിക്കല്. ഏത് അപ്പൊ ഇത് അറിയാത്തവരിങ്ങനെ നോക്കും, ഇതിപ്പോ എന്താ സംഭവം, ഏഹ് അത്രേ ഉള്ളൂ.
എന്താ? ആ അതെ അതെ അതെ
അല്ലാതെ ഇതുവരെ ഞങ്ങൾക്കൊരു മോശം അനുഭവം എവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ ഒരുവിധം ഞങ്ങൾ പരി എടുത്ത പരിപാടികളിലൊക്കെ തടമ്പ് നമുക്ക് തന്നെ ഈ ഫസ്റ്റ് മറ്റേ ഇവിടെ എത്തുമ്പോൾ തിരിച്ചു പോരുമ്പോൾ വടക്കുന്നാഥ കൂട്ട് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് പോരുമ്പോൾ വലിയൊരു കുറിയൊക്കെ ഇട്ട ഒരാൾ, ഭയങ്കര കുറേ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ ആ ആ
മൂപ്പര് വന്നാണ് അസ്സലാമു അലൈക്കും ഏഹ് ഏത് ആ റേഞ്ചിലാണ് വരേണ്ടത് മൂപ്പര്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ആളുകൾ പുറത്തുനിന്ന് പറയാന്നല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെ ഒരു സ്ഥലത്തുനിന്നും
ഇതൊക്കെ ഒരു പണിയില്ലാത്ത ആളുകള്.
അതെ അതെ. പിന്നെ നമ്മളെ കാവേരിനെയും നമ്മളെയും ഇത്ര സെറ്റപ്പാക്കി എടുത്തത് തൃശ്ശൂരാരാണ്. അവരാണ് ഇക്ക എന്നുള്ള ആ പേരെന്നെ ഇട്ടത്.
അതെ, ഇക്കന്റെ കാവേരി അല്ലേ?
ആ അതെ അതെ അതെ, ഇക്കാൻ്റെ കാര്യം. കാരണം എന്താ വെച്ചാൽ നമ്മളിവിടെ ഇക്ക എന്ന് പറയില്ല, മലപ്പുറത്തൊക്കെ കാക്ക എന്നാണ് പറയാ. അപ്പോൾ ഇക്കാന്ന് ഇക്കാൻ്റെ കാവേരി എന്നൊക്കെ ഉള്ളത് ഓലെ തൃശ്ശൂരാരൊരു ഇഷ്ടമാണ്, സ്നേഹമാണ്.
ഇപ്പൊ കാവേരിന്റെ കാര്യം പറയുമ്പോ ഇവിടെ വന്നതിന് ശേഷം അവർക്ക് ഉണ്ടായ ഒരു പ്രധാന ക്യാരക്ടർ ചേഞ്ച് എന്താണ്? സ്വഭാവത്തിൽ ഉണ്ടായിട്ടുള്ളൊരു?
ക്യാരക്ടർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ ഫസ്റ്റത്തെ ഭയങ്കര ഒരു മാറ്റം അതാണ്. ഇത് ഞാൻ കൂടെ ഉള്ളപ്പോൾ ആന ഒരു അഭ്യാസം ഇറക്കലില്ല, ആരെയും ഓടിക്കുക ചാടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ആന പുഴയിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ തിരിച്ച് കയറൂല, അങ്ങനെ അങ്ങനെ. ഞാനും ആനയും മണിക്കൂറുകളോളം പുഴയിൽ കളിക്കും. പിന്നെ അതുപോലെ എല്ലായിടത്തും ഇരിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലായിടത്തും ഇരിക്കലുണ്ട്. അത് അതിന് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ എല്ലാവരും പറഞ്ഞ മാതിരി നമ്മൾ വലിയ പാപ്പാനായിട്ടുള്ള ഇത് പറയല്ല.
അതെ അതെ ആ
അത് ആനയും ഞാനും അടുത്ത് കഴിഞ്ഞപ്പോൾ ആന ആ അതെ ആ ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഞാൻ ആളെ വലിയ പാപ്പാനാണെന്നുള്ള നിലക്ക് കൊണ്ടു നടക്കലില്ല.
ഇമോഷണൽ കണക്ഷൻ ആണ്
ഞാനെല്ലാം ഇപ്പം നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ ഞാൻ എന്ത് പറയുമ്പോൾ ആളെ സോപ്പിട്ടിട്ടേ പറയുള്ളൂ. ഇപ്പം എന്താ ചെയ്യണേ അങ്ങട് മക്കളെ, ഏത് പറ്റ ദേഷ്യം വരുമ്പോൾ മാത്രമേ ഞാൻ ആനയെ വിളിക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങട് മക്കളെ അല്ല, അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയാണ്.
മോളെ, അല്ലെ? ആ അതെ അതെ.
അപ്പോൾ ആളും തന്നെ ആ കുഴപ്പമില്ല.
ഒന്ന് ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുണ്ടോ പ്രോഗ്രാമിനൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴെങ്കിലും?
ആ ദേഷ്യം പിടിക്കുക എന്ന് പറഞ്ഞാൽ പുറമക്കാരോണ്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പല സ്ഥലത്തുനിന്നും അഭ്യാസം, അതായത് ആന ഞങ്ങൾ പിടിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിലും ആന കാണിച്ചിട്ടുണ്ട്. ഏത് അതായത് അത് ദേഷ്യം വന്നു ആന ചെയ്യും എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലായി എന്നല്ലാതെ ഞങ്ങളെ കവച്ചു വെച്ചൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യില്ല, ഇപ്പൊ കാവേരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരുപാട് ഫാൻസ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഭയങ്കര ഇക്കൊക്കെ ഓർമ്മയിൽ നിൽക്കുന്ന എന്തെങ്കിലും ഫാൻ മൊമെന്റ്സ് ഒക്കെ ഉണ്ടോ? ആരാധകർ വന്നിട്ട്?
അത് വലിയത് എടുത്ത് പറയാൻ കാര്യം എന്താ വെച്ചാൽ ഇതാണ്, ഏത് വടക്കുനാഥൻ. വടക്കുനാഥനിൽ ഒന്ന് ഇത്ര കൂടുതൽ ആന നിൽക്കുമ്പോഴാണ് നമ്മളെ ഈ ക്രൗഡ്, നമ്മളെത്രയും ആളുകൾ വാളിണ്ടത്. പിന്നെ ഓരോ അമ്മമാർ വന്ന് കരയാ, നമ്മളെ കെട്ടിപ്പിടിക്കുകയൊക്കെ കാണുമ്പോൾ നമുക്ക്
എത്ര സ്നേഹിക്കുന്നു കാവേരിയെ.
എവിടെയാണ് നമ്മളെ നമ്മളെ എന്നാ എന്നാ അതെടുത്താ ഇവിടെ വാ. ചിലര് അവരെ മക്കളെക്കാൾ പവറാണ് ഞമ്മക്ക്.
ആ ആ
അവരെ മക്കൾ തന്നെ നമുക്ക് ചിലപ്പോൾ മെസ്സേജ് ഒക്കെ അയക്കും. അമ്മ, അതായത് അറുപത് വയസ്സ് എഴുപത് വയസ്സായ ആളെ മക്കളൊക്കെ അമ്മ ഫുൾ.
ആ ഒരു ഉമ്മാനൊക്കെ കാണാൻ പോയിട്ടുണ്ടായില്ലേ?
ആ അതെ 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 അതെ.
ആ, അതെന്തായിരുന്നു സംഭവം?
അത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഉമ്മയാണ്. മുപ്പത്തിയാർക്ക് പ്രായം കൊണ്ട് ഓർമ്മ ഇടയ്ക്ക് പോവും. പക്ഷെ ആൾക്ക് ഇന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല, എത്ര കണ്ടാലും ഓർമ്മ ഉണ്ടാവില്ല. കാവേരി എന്ന് പറഞ്ഞാൽ അറിയാം, കാവേരി നമ്മളെ ആന അറിയും. സിമിലെന്നൊക്കെ പറഞ്ഞാൽ ഏത് സിമില്? ഏഹ് അപ്പം ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാൻ, ആള് ട്രാവലിങ്ങിനൊന്നും ബുദ്ധിമുട്ടുള്ള ആളാണ്.
എന്താ റെസ്പോൺസ് എന്തായിരുന്നു?
ആള് ഭയങ്കര ഭയങ്കര ഹാപ്പിയായി.
ഈ ഫാൻസ് ഇപ്പൊ ഫ്രണ്ടിൽ ഒരു ബോർഡ് കണ്ടേ ഞാൻ, താൽക്കാലികമായിട്ട് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു എന്ന് പറയണേ, എന്താ അതിന്റെ പിന്നിലെ കാരണം
ആ ആ ആ അതില് ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, മുപ്പത്തിയാർക്ക് പുറമക്കാരോട് താല്പര്യമില്ല. അതായത് ആനക്ക് ചിലപ്പോൾ നമ്മളെ പ്രാർത്ഥനക്ക് നിങ്ങളൊരു നാല് ദിവസം അഞ്ച് ദിവസം ഭക്ഷണം കൊടുത്താൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കാൻ വരുന്ന ആളാണ് അറിയാം.
എന്നറിയാം? ആ,
ഇവക്ക് അതൊന്നും ഇല്ല, ഇവക്ക് ഭക്ഷണം കൊടുക്കാൻ പോവുക, അവിടെ നിന്ന് വല്ലാതെ.
ചുറ്റിത്തിരിയരുത്.
ആ നമ്മളെ രണ്ട് മൂന്ന് കൂടെ നിൽക്കേണ്ട പയ്യന്മാർക്ക് തന്നെ കിട്ടി. അപ്പം നമുക്കറിയാലോ.
ആ
അപ്പോൾ അത് അതിൽ വിഷയം എന്താ വെച്ചാൽ, ഇപ്പോൾ ചില ആളുകൾ ഈ വീഡിയോ ഒന്ന് ചെങ്ങലില്ലാതെ നടക്കേണ്ട ആനയാണ്. അപ്പോൾ ആളുകൾക്ക് വേറെ തെറ്റിദ്ധാരണ ഉണ്ട്, ഈ ചെങ്ങലില്ലാതെ നടക്കുമ്പോൾ ഈ ആന പാവാണ്. അത് ആന എനിക്ക് ആനനോടുള്ള വിശ്വാസവും ആനക്ക് എന്നോടുള്ള വിശ്വാസമാണ്, അല്ലാതെ പുറമക്കാരോടുള്ളതായിട്ടല്ല. അപ്പോൾ ഇവര് നമ്മളില്ലെങ്കിലും വീട്ടിൽ വന്ന് വെല്ലടിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് പറയും അവനില്ല, ഓലില്ലാതെ പോകാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവർ പറയും ഞങ്ങൾ അവിടുന്ന് വന്ന അവിടുന്ന് ഞങ്ങൾ പോയിക്കോളാം, കുഴപ്പമില്ല, കാവേരി അല്ലേ.
ഈരേഴാകും ലോകത്തിലേ.
അപ്പോൾ ഇവിടെ കാവേരി മാത്രമല്ല, കാവേരിനെ പോലെ തന്നെ പ്രിയപ്പെട്ട കുറേ ആൾക്കാർ നമ്മളടുത്തുണ്ട്. നായ്ക്കളിൽ ഫസ്റ്റ് വന്ന ആളാണ് ഇപ്പം ബ്രൂണോ. അതിലിപ്പോൾ ഈ ഇരുപത് നായ്ക്കളിൽ ഈ ബ്രൂണോ അതുപോലെ മേലെ ഒരു ഒരു നായി മാത്രമേ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളൂ. ബാക്കി ഡോഗ്സൊക്കെ അഡോപ്ഷൻ വന്നതാണ്. ഇവർ ഈ ചെറിയ നായ്ക്കളെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവർ ചെറിയ അനക്കം കിട്ടിയാൽ കുരച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഫ്ലാറ്റിലാകുമ്പോൾ കൊര അയൽവാസികൾക്കൊരു പ്രശ്നം. അപ്പോൾ അങ്ങനെ ഫ്ലാറ്റിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ പ്രശ്നമായപ്പോൾ അങ്ങനെ കൊണ്ടുവന്നാണ് ഇവർ. ഇത് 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 ലിയോ, ഇതും മറ്റേ ടൈഗറും ഇപ്പോൾ ഒരാ ഒരാഴ്ച ആയിട്ടുള്ളൂ എത്തിയിട്ട്. അവരിതുപോലെ തന്നെ അതിൻ്റെ ഓണർക്ക് ജോലി തിരക്ക്. ഇതാണ് ലോട്ടു. ഈ വികൃതി ആയിക്കൊണ്ടോ, ഭയങ്കര വികൃതി ആയിക്കോണ്ടോ. ഏ എന്താ പോലെ വിളിച്ചിട്ട് വരുന്നില്ലേ? വിളിച്ചിട്ട് വരുന്നില്ലേ? നമ്മുടെ ഇവിടെ കാടിച്ചും. ഉണ്ടപ്പെട്ടി ചില്ലറക്കാരനല്ല, കുറെ ഭയങ്കര ഫാൻസ് ഉള്ള ആളാണ്. ഉണ്ടൻ്റെ ഫ്രണ്ട് കാലിന് ചെറിയൊരു പരിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ആളുകൾക്ക് അതിനെ വിൽക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ തന്നാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ ആറ് കുതിരയുള്ളത്. അപ്പോൾ സാധാരണ എല്ലാവർക്കും കുതിരനെ തൊയ് മാത്രമേ അറിയുള്ളൂ. ഒരുവിധ ആൾക്കാർക്ക് ഇവിടെ ആര് വരുമ്പോൾ നേരെ കയ്യേറ്റ് ചെല്ലും. ഇതിലിപ്പോൾ ഈ രണ്ടാളല്ലാത്ത ഈ നാലാളും കടിക്കും. കടി എന്ന് പറഞ്ഞാൽ അല്ല കിൻഡൽ കടിയിട്ടു, കടിച്ച ഭാഗം അവർ തരൂല, അറിയാത്ത ആളുകളെ കടിക്കും. അപ്പോൾ അത് കുറേ ആളുകൾക്ക് അറിയാത്തൊരു സംഭവമാണ് കുതിര കടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കടിക്കും എന്ന് പറയുമ്പോഴാണ് അവർ അങ്ങനെ കടിക്കുക. തൊയ് എല്ലാവർക്കും അറിയാം, കുതിരൻ്റെ കടി അത് ഞങ്ങൾക്ക് പിന്നെ കിട്ടിയോണ്ടേ നല്ല കിൻഡൽ കടി കിട്ടും. ഞങ്ങളന്ന് ടോട്ടൽ പത്ത് ഇരുപത് കുതിര രാജസ്ഥാനിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഞങ്ങൾ തന്നെ അവിടെ രാജസ്ഥാനിൽ പോയി നിന്ന് അവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന കുതിരകളാണ്. ഇവന് ഞങ്ങൾ റേസിന് പോകേണ്ട കുതിരയാണ് മജൂക്കി. ഇവന് കാവേരിനെ പോലെ തന്നെ എന്നോടല്ലാതെ വേറെ ആരോടും ആ കമ്പനി കുറവാണ്. മജൂക്കി ദറ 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 ഇവിടെ വാ, ദറ ഇവിടെ വാ, ഇവിടെ വാ, ഒരു വന്ന് വന്നൊരു വന്നേ വന്നേ. ആ ഇതാണ് ഇതാണ് ഇവൻ്റെ പ്രത്യേകത. എന്താ വെച്ചാൽ ഒരു രണ്ടര വയസ്സിലേക്കാണ് ഞങ്ങൾ കൊണ്ടുവരണ്ടേ. അന്ന് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇവനെ കൊണ്ട് കുടുങ്ങും എന്ന് വിചാരിച്ചൊരു കുതിര. അത്രയും കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞാൽ ചെറ്റ സ്വഭാവം, ഏഹ് അങ്ങനെ തന്നെ പറയാം. കടി, തൊയ്. അതുപോലെ തന്നെ ഞങ്ങളൊരു മൂന്ന് മൂന്നര വയസ്സായപ്പോൾ ലാഡടിക്കാൻ നോക്കുമ്പോൾ ലാഡടിക്കാൻ കുതിര സമ്മതിക്കൂല. ലാഡടിച്ച പയ്യൻ്റെ മുന്നത്തെ മൂന്ന് പല്ല് ചവിട്ടി തെറിപ്പിച്ചു ആള്. ഞാൻ ഞാൻ മാത്രമേ ഇതുവരെ ഇതിന്മേൽ കയറിയിട്ടുള്ളൂ. ആൾക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ ആള് വാമാണനുസരിച്ച് ടം പവർ കൂടും, അങ്ങനെ പ്രത്യേകത ഉണ്ട്. അതേമാതിരി ആൾക്ക് കുറേ കാര്യം കാവേരിനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ എന്നല്ലാതെ ആരും കയറ്റൂല പുറത്ത്. പിന്നെ ആളെ വണ്ടിയുണ്ട്, ഒരു റെഡ് വണ്ടി, ആ വണ്ടിയിൽ ആൾ കയറും. ഞങ്ങളൊരു പ്രാവശ്യം വയനാട് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നാല് കുതിര ഇവിടുന്ന് പോയപ്പോൾ നാല് വണ്ടിയാണ് പോയത്. അപ്പോൾ ആളെ ഞങ്ങൾ വേറെ വണ്ടി കയറ്റി, ഒരു ബൊലോറിൻ്റെ പിക്കപ്പിൽ സെറ്റ് ചെയ്തിട്ട് ആ വണ്ടിൻ്റെ ബോഡി പൊളി ചവിട്ടി പൊളിച്ചും ചെയ്തു. വണ്ടിൻ്റെ ക്യാബിൻ്റെ മേലെ കയറിയിരുന്നു ആൾ. എന്നിട്ട് തിരിച്ച് അവ അവൻ്റെ വണ്ടി മാറ്റി കയറിയിട്ടാണ് ആൾ പോകുന്നത്. അപ്പം ഞങ്ങളൊരു അഞ്ച് റേസ് പങ്കെടുത്തു. അഞ്ച് റേസിലും ആൾ ഏതെങ്കിലും ഒരു പൊസിഷനിൽ കപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ശരിക്ക് നമ്മളെ പശു ആടിന് കൊടുക്കുന്ന മാതിരത്തെ ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല. ഇവർക്ക് അത്യാവശ്യം എല്ലാ വിറ്റാമിനും കാൽസ്യവും എല്ലാം അടങ്ങിയ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ നമുക്ക് വൈകുന്നേരം നാല് നാലര ഞങ്ങൾക്ക് ഒന്ന് കറങ്ങി വരണം, അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പം നടന്നു വരാം, വാ വാ വാ.
തിക്കട്ടും ഈരമ്പും നാരേ ആ.
കാറ്റും പറക്കുട്ടി വരും തോറ്റം പോലെ.
ഫോറസ്റ്റിൻ്റെ നിയമപ്രകാരം എത്ര മൂന്ന് കിലോമീറ്റർ നടത്തണം എന്നൊക്കെയാണ്. ഞങ്ങൾ ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ നടക്കും. ചിലപ്പോൾ ഞങ്ങൾ കൂട്ടും, ഒരു പത്ത് കിലോമീറ്ററൊക്കെ നടന്ന ദിവസങ്ങളുണ്ട്. ആ ഡെയിലി ഡെയിലി രണ്ട് കിലോമീറ്റർ എന്തായാലും നടക്കും.
ഇപ്പോരുന്ന കടിൽ മീതേ പാറി.
അപ്പോൾ ഇതോളെ സ്ഥിരം കോട്ടയാണ്, ഇത് കിട്ടണം പുറത്തിറങ്ങിയാൽ. ഏ ഇനി തിരിച്ച് നടക്കുമ്പോൾ രണ്ട് ചോക്കോബാറും. ചോക്കോബാറിൻ്റെ ശീലം ഇപ്പം ഉണ്ടാക്കിയതാണ്. അത് നമ്മളെ പൈനാപ്പിൾ കഴിഞ്ഞ് തിരിച്ച് നടക്കുമ്പോൾ ആള് കീശിയിട്ട് പോരും. അങ്ങനെ ആ ഒരു വളവെത്തുമ്പോൾ ആള് കീശിന്ന് എടുത്തു കൊടുക്കും. അപ്പോൾ പിന്നെ പിന്നെ എന്തായി, ആ വളവെത്തുമ്പോൾ ആള് നിൽക്കും.
ഏ കാടേ കാടേ കാണാമേടേ മാടേ കൂടേ വേവോ.
എന്താ ഇവനെ ഈ പണിക്ക് വിടാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ?
മെയിനായിട്ടുള്ള കാരണം ഒന്ന്, ഇതിൻ്റെ ചട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ ഞാനാണ്. ഏ പണിക്കൂടെയാണ് ഞാൻ തന്നെ പോകണല്ലോ. പണി പണി എന്ന് പറഞ്ഞാൽ പൈസക്കല്ല, ആന പണിക്ക് പോകേണ്ടത് നല്ലതാണ് ആനൻ്റെ ശരീരത്തിന്. അതായത് പണ്ട് പണിക്ക് പോയ ആനകളാണ് ഇപ്പോഴും നല്ല ആരോഗ്യത്തോടെ നിൽക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ തന്നെ പോകണല്ലോ എല്ലാത്തിനും, അല്ലാതെ ഒരാൾ ഇതാക്കിയിട്ട് പോവല്ലോ. അതാണ് പണിക്ക് പണിക്ക് അതായത് ഞങ്ങളതിന് പകരം ഇവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ മരത്തടിയൊക്കെ കൊടുന്നിട്ടിട്ട് വെറുതെ വലിപ്പിക്കും ആനെ കൊണ്ട്. ഏത് ആ ശരീരം ഒന്ന് ഇളകാൻ അയച്ചു വിട്ടിങ്ങനെ ഇതുപോലെ വൈകി വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇങ്ങനെ പറമ്പൊക്കെ കയറി മേഞ്ഞ് നടക്കുക. അതിൻ്റെ ആ കാര്യം എന്താ വെച്ചാൽ ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലുള്ള തീറ്റൊക്കെ നിർത്തും, പട്ടൊന്നും തിന്നൂല. കാരണം ആൾ പിന്നെ ഇതിന് പ്രിപ്പയറായി നിൽക്കുകയാണ്, ഇത് പോണം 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 എന്നുള്ളത്. ഇഷ്ടമില്ലാത്ത കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്, ആൾക്ക് ചട്ടടിക്കേണ്ട താല്പര്യമില്ല. ഏത് കൂടെ നടന്ന് കയറിപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് ഒരു സംഗതി കുറേ പറയേണ്ടത് ആനക്ക് ഈ ചട്ടഭാഷയിൽ പറയേണ്ട ആനക്ക് ഇഷ്ടമില്ല. അപ്പോൾ ആന വേഗം മീശ വിരിക്കും. അത് നമ്മളിങ്ങനെ പിന്നാലെ നടന്ന് കയറിപ്പോ കയറിപ്പോ ഏ അതൊക്കെയാണ് ആൾക്ക് ഇഷ്ടപ്പെടാത്തത്. ആ പെറ്റ്സിനെ വളർത്തുന്നവരോട് എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരുവിധ ആളുകളൊക്കെ റീൽസ് കണ്ടിട്ട് പെറ്റ്സ് വളർത്താൻ ഇറങ്ങിക്കണം. അതായത് അത് അതുകൊണ്ടാണ് കുറേ ഡോഗുകൾ, എനിക്കിപ്പോൾ ഒരു ദിവസം ഒരു പത്ത് പതിനാല് അഡോപ്ഷൻ കേസ് വരും. ഇതൊക്കെ വാങ്ങിയിട്ട് പിന്നെ നോക്കാൻ വയ്യ, ഇതാക്കാൻ വയ്യ, പിന്നെ ഇതാരും ഏറ്റെടുക്കാതാവുമ്പോഴാണ് ഇവർ റോട്ടിൽ ഉപേക്ഷിക്കലും അതും ഇതൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊരു സംഭവം ഒരു പൂച്ചയാണെങ്കിൽ പോലും അതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നോക്കാൻ അതിന് കുറച്ച് സമയം മാറ്റി വെക്കാനുണ്ടെങ്കിൽ മാത്രം ആൾക്കാർ ഈ പണിക്ക് നിൽക്കുക.
ഓറുകുമേ
അപ്പോൾ ഇപ്പോൾ ആന മുന്നോട്ട് വന്നാൽ കണ്ടില്ലേ, നമ്മൾ പറഞ്ഞിട്ടല്ല, ആന പുറത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കാലുമലാണ്. അതായത് പതിനെട്ട് ഗീറുണ്ടെന്നാണ് പറയല്. അതായത് ആനക്ക് പുറത്ത് കയറി കഴിഞ്ഞാൽ ബ്രേക്ക് ഇടത്തേക്ക് പോകാൻ, ലെഫ്റ്റിക്ക് അല്ല ഇടത്തും വലത്തും പോകാൻ, റിവേഴ്സ് പോകാൻ ഒക്കെ നമ്മളെ കാലുമലാണ്. കാലുമലാണ് പിന്നെ പണി. അതായത് നമ്മൾ മരപ്പണിയൊക്കെ എടുക്കുമ്പോൾ ഫുള്ള് പുറത്ത് കയറി ഇരുന്നിട്ടാണല്ലോ നമ്മൾ പണിയെടുക്കുക. അപ്പോൾ അതങ്ങനെയാണ് സംഭവം. ഇത് ഓരോ ഇത് രീതി പഠിപ്പിക്കേണ്ട ആനെ ആനെ. അപ്പോൾ അത് ഇങ്ങനെ പറയപ്പെടൽ പതിനെട്ട് പതിനെട്ടര ഗീറുണ്ടെന്നൊക്കെയാണ് പറയൽ. ഏഹ് അതിലൊരു പകുതിയിലൊക്കെ നമുക്കറിയാം, ഏഹ് ഫുള്ളായിട്ട് അറിയില്ലെങ്കിലും. കാവേരി ഫാൻസിനോട് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഒന്ന്, വീട്ടിൽ തൽക്കാലം സന്ദർശനം നിർത്തി വെച്ചതാണ്. കാരണം വേറെ ഒന്നുമല്ല, ഒന്ന് ആന, അത് മാത്രമല്ല നമ്മൾ ആനയെ അവിടെ അയച്ചു വിടും. അതുപോലെ എല്ലാ മൃഗങ്ങളെയും നമ്മൾ അയച്ചു വിടും. ഡോഗ്സ് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എന്തായാലും പുറത്തുണ്ടാവും. അപ്പോൾ ഇത് നമ്മളില്ലാത്ത നേരത്ത് കയറി വന്നാൽ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മളുള്ളപ്പോൾ ഞങ്ങൾ വിളിച്ച് വരുന്നവരൊക്കെ ഞങ്ങൾ കാണിക്കലുണ്ട്, സ്വീകരിക്കലുണ്ട്. നമ്മളില്ലാത്തപ്പോൾ വന്ന് കാണ്ട് ഉള്ള സംഗതികളൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചു. നിർത്തി വെച്ച് പറഞ്ഞാൽ അത് എല്ലാവരെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഒന്നാമത് ഈ കാവേരി എന്ന് പറഞ്ഞ ആന ഇത്ര വൈറലായി ഇത്ര ഫാൻസ് ഉണ്ടായത് കൊണ്ട് തന്നെ അതിൻ്റെ എതിർ അതുപോലെ തന്നെ ശത്രുക്കളും ഉണ്ട്. അപ്പോൾ പല ആളുകൾക്കും ഇത് ഇതിൻ്റെ അടുത്തൊന്ന് പ്രശ്നം ഉണ്ടാക്കി കാണണം, അല്ലെങ്കിൽ ഇതൊന്ന് പോയി കാണണം, അല്ലെങ്കിൽ ഓടിക്കാണണം എന്നൊക്കെയുള്ള കുറേ ആഗ്രഹക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പുറമക്കാരൊക്കെ നമ്മളില്ലാത്ത നേരത്തൊക്കെ വന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതും നമ്മളെ തലയിലാവും.
കൂടി.